ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് അറുപതിൽ പരം മണ്ഡലങ്ങളിൽ കെട്ടിവച്ച കാശ് പോലും തിരികെ ലഭിച്ചില്ല. കോൺഗ്രസിനെ സംഘടനാ തലത്തിൽ അടിമുടി വാർത്തെടുക്കണം എന്നതും നിലവിലെ സംഘടനയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഭാവി എന്തായിരിക്കും എന്നതിൽ ആശങ്കയുള്ളതായും നിരവധിയായ നേതാക്കൾ പല കോണുകളിൽ നിന്നും അറിയിച്ചിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷന്മാരുടെ കാര്യത്തിലും തീരുമാനമെടുത്തേ മുന്നോട്ട് പോകാൻ കഴിയൂ. ഇനി നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ബീഹാറിലേതാണ്. ബീഹാറിൽ ആർ ജെ ഡിയുമായാണ് സഖ്യം പങ്കെടുത്തത്. ബീഹാർ കഴിഞ്ഞാൽ പിന്നീട് അടുത്ത കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് പ്രധാനപ്പെട്ട തമിഴ്നാട്, കേരളം, അസം, പശ്ചിമ ബംഗാൾ, അതുപോലെ പുതുച്ചേരി തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംഘടനാ തലത്തിൽ എ ഐ സി സിയുടെ ദേശീയ അധ്യക്ഷനെ മാറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി ചർച്ചകൾ നടക്കുകയാണ്. പ്രത്യേകിച്ച് മല്ലികാർജുൻ ഖാർഗെയുടെ പ്രായാധിക്യം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് വിഷയം. ഏത് കാര്യത്തിലും വ്യക്തമായ ഉത്തരം പറയാൻ ഖാർഗെക്ക് ഇപ്പോഴും കഴിയുന്നുണ്ട്. പ്രായത്തിനതീതമായി തൻ്റെ കർമ്മമണ്ഡലത്തിൽ ശക്തമായി പ്രവർത്തിക്കാനും ഖാർഗെക്ക് കഴിയുന്നുണ്ട്. എന്നാൽ ദേശീയ അധ്യക്ഷൻ എന്നതിന് ഒരുപാട് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളുണ്ട്. പാർട്ടിയെ പിളർക്കാതെ സൂക്ഷിക്കുന്നതും ഉൾപ്പെടെ പാർട്ടി നേതാക്കളിൽ പലരും കൊഴിഞ്ഞു പോകാതിരിക്കുക എന്നുള്ള ഉത്തരം കൂടി ഉണ്ട്. അത്തരത്തിൽ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് ശശി തരൂറിൻ്റെ പേര് ഉൾപ്പെടെ പരിഗണിക്കപ്പെടുകയാണ്. എന്നാൽ മത്സരം അനിവാര്യമാണ്. ഉൾപാർട്ടി തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് കഴിഞ്ഞ തവണ നടത്തിയതാണ്. ശശി തരൂറും മല്ലികാർജുൻ ഖാർഗെയും നേർക്കുനേർ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ ഖാർഗെയായിരുന്നു എണ്ണായിരത്തിലേറെ വോട്ടുകൾക്ക് വിജയിച്ചത്. അതുകൊണ്ട് തന്നെയാണ് സംഘടനാതരത്തിലുള്ള കാര്യങ്ങൾക്ക് ഏറെ പ്രസക്തിയുള്ളത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തും മറ്റ് സെക്രട്ടറിമാരുടെ സ്ഥാനത്തും ഒക്കെ സംഘടനാ തെരഞ്ഞെടുപ്പ് അനിവാര്യമാണ്. സച്ചിൻ പൈലറ്റ് അടക്കമുള്ള നേതാക്കൾക്ക് നിർണായക സ്ഥാനം നൽകേണ്ടതിൻ്റെ അനിവാര്യത കോൺഗ്രസ് ചർച്ച ചെയ്യുന്നുണ്ട്. ദേശീയ അധ്യക്ഷൻ ആയിരിക്കണം പാർട്ടിയെ നയിക്കേണ്ടത് എല്ലാ തരത്തിലും. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാണ്. പ്രിയങ്ക ഗാന്ധിക്ക് ലോക്സഭയിൽ കൂടുതൽ ഉത്തരവാദിത്വവും അതോടൊപ്പം തന്നെ ജെ പി സിയിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും കഴിയും. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് അജണ്ട, അതായത് ഒരു രാജ്യം ഒരു ഇലക്ഷൻ എന്ന പ്രക്രിയയെ തന്നെ മാറ്റിമറിക്കാൻ ജെ പി സിക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വഖഫ് വിഷയവും ഉൾപ്പെടെ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകളിൽ പലതിലും ബി ജെ പിക്ക് ഇപ്പോൾ ശക്തമായി എതിർപ്പ് രേഖപ്പെടുത്താൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. എന്നാൽ സംസ്ഥാനങ്ങളിലെ ഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ വരുമ്പോൾ അത് രാജ്യസഭാ സീറ്റിനെ പ്രതികൂലമായി ബാധിക്കും. അതുകൂടി പ്രഥമ പരിഗണന നൽകിക്കൊണ്ടായിരിക്കണം ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളെ കോൺഗ്രസ് നേരിടേണ്ടത്. ഇന്ത്യ മുന്നണിയിൽ വിള്ളൽ ഉണ്ടാകുന്നു എന്ന് എല്ലാ തരത്തിലും ദേശീയ മാധ്യമങ്ങളിൽ ചർച്ച വരുമ്പോഴും യു പി എ എന്ന സംവിധാനം തിരികെ കൊണ്ടുവരേണ്ടതിൻ്റെ അനിവാര്യതയും കോൺഗ്രസ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നു.